എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അപ്പോൾ I P L തുടങ്ങിയിട്ട് രണ്ടാഴ്ചയോളം പിന്നിട്ടിരിക്കുകയാണ്. വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് ക്രിക്കറ്റ് ആരാധകരെല്ലാം ഓരോ I P L മത്സരവും കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ഫാൻ ഫൈറ്റുകൾക്ക് ഇടവരാനുള്ള റൈവൽറി വീക്ക് എത്തിയിരിക്കുകയാണ്. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ റൈവൽറി വീക്ക് നാളെ മുതൽ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഏപ്രിൽ എട്ട് മുതൽ ഏപ്രിൽ പതിനാല് വരെ I P L രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ റൈവൽറി വീക്ക്, വാശിയേറിയ പോരാട്ടങ്ങൾ, ചിരവൈരികളുടെ പോരാട്ടങ്ങൾ കാത്തിരിക്കുന്ന ആദ്യ റൈവൽറി വീക്കിന് അങ്ങനെ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ആദ്യ മത്സരം ഏപ്രിൽ എട്ട്, അതായത് നാളെ ചെന്നൈ വേഴ്സസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. C S K versus K K R Chepauk സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. ശരിക്കും ഇവർ തമ്മിലുള്ള റൈവൽറി എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് I P L final. അട്ടിമറിയിലൂടെ കലാശ പോരാട്ടത്തിന് യോഗ്യത നേടിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് അന്ന് കലാശ പോരാട്ടത്തിൽ തകർത്ത് സി എസ് കെ തങ്ങളുടെ നാലാം I P L കിരീടം ഉയർത്തിയപ്പോൾ മുതൽ കെ കെ ആറിന് പകരം വീട്ടാനുള്ള ആ ഒരു ബാധ്യതയുണ്ട്. സോ ഏപ്രിൽ എട്ട് നാളെ ആദ്യ റൈവൽറി വീക്കിൻ്റെ ആദ്യ പോരാട്ടത്തിൽ Chennai versus K K R മുഖാമുഖം വരാൻ പോവുകയാണ്. ഒപ്പം ധോണി വേഴ്സസ് ഗൗതം ഗംഭീർ. ഏപ്രിൽ ഒൻപത് Punjab Kings versus Sunrisers Hyderabad, മൊഹാലിയിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. ശിഖർ ധവാന്റെ പഞ്ചാബും പാറ്റ് കമിൻസിൻ്റെ ഹൈദരാബാദ് മുഖാമുഖം വരാൻ പോവുകയാണ്. പോയിന്റ് ടേബിളിൽ ആറും ക്ഷമിക്കണം അഞ്ചും ആറും സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് ടീമുകൾ. മൂന്നാം മത്സരം ഏപ്രിൽ പത്ത് Rajasthan Royals versus Gujarat Titans. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചെന്നൈ കെ കെ ആർ കലാശ പോരാട്ടമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം കലാശ പോരാട്ടത്തിന് യോഗ്യത നേടിയ സഞ്ജു സാംസന്റെ സംഘത്തെ അന്ന് ഫൈനലിൽ തോൽപ്പിച്ചത് ഹാർദിക് പാണ്ഡ്യയുടെ ഗുജറാത്ത് ടൈറ്റൻസ് ആയിരുന്നു. അതിനുശേഷം അത്ര മികച്ച റെക്കോർഡല്ല ഗുജറാത്തിനെതിരെ രാജസ്ഥാന് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരൊറ്റ മത്സരം മാത്രമാണ് കഴിഞ്ഞ സീസണിൽ ഇതുവരെ നാല് മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയപ്പോൾ ഒരൊറ്റ മത്സരം മാത്രമാണ് ആർ ആറിന് ഗുജറാത്തിനെ തോൽപ്പിക്കാനായിട്ടുള്ളത്. സോ ഏപ്രിൽ പത്ത് ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ രാജസ്ഥാൻ റോയൽസ് നേരിടുകയാണ് ഗുജറാത്ത് ടൈറ്റൻസിനെ. ഏപ്രിൽ പതിനൊന്ന് Mumbai Indians versus R C B iconic പോരാട്ടം. വാങ്കഡെ സ്റ്റേഡിയത്തിൽ മുംബൈ ഇന്ത്യൻസ് നേരിടുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുടെയും ടീമുകൾ അങ്ങനെ മുഖാമുഖം വരാൻ പോവുകയാണ്. രണ്ട് പുതിയ ക്യാപ്റ്റന്മാരാണെങ്കിൽ പോലും രോഹിത്തും കോഹ്ലിയും തമ്മ രോഹിത്തും കോഹ്ലിയും തന്നെയായിരിക്കും മത്സരത്തിലെ the centre of attraction. April പന്ത്രണ്ട് Lucknow Super Giants versus Delhi Capitals, ലക്നൌവിലാണ് പോരാട്ടം. നമുക്കറിയാം കെ എൽ രാഹുൽ നയിക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സും ഋഷഭ് പന്ത് നയിക്കുന്ന ഡൽഹി ക്യാപിറ്റൽസും വരാനിരിക്കുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇടമുറപ്പിക്കാൻ പാടുപെടുന്ന അല്ലെങ്കിൽ എന്തുകൊണ്ടും മികച്ച പെർഫോമൻസ് കാത്തു സൂക്ഷിക്കേണ്ട രണ്ട് വിക്കറ്റ് കീപ്പർ ക്യാപ്റ്റന്മാരുടെ ടീമുകൾ മുഖാമുഖം വരുന്നു. ഏപ്രിൽ പതിമൂന്ന് പഞ്ചാബ് കിങ്സ് വേഴ്സസ് രാജസ്ഥാൻ റോയൽസ്, മൊഹാലിയിലാണ് മത്സരം. ഏപ്രിൽ പതിനാല് കൊൽക്കത്ത Knight Riders versus Lucknow Super Giants. മികച്ച ഫോമിലുള്ള ശ്രേയസ് അയ്യരുടെ കെ കെ ആർ, അപരാജിത കുതിപ്പ് തുടരുന്ന കെ കെ ആർ നേരിടുകയാണ് കെ എൽ രാഹുലിൻ്റെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്. ടോപ്പ് ഫോറിലെ രണ്ട് ടീമുകൾ. ഈഡൻ ഗാർഡൻസിലാണ് പോരാട്ടം. ഏപ്രിൽ പതിനാല് റൈവൽറി വീക്കിലെ അവസാന പോരാട്ടം. നമുക്കറിയാം, ഏപ്രിൽ പതിനാല് രണ്ട് പോരാട്ടങ്ങളാണുള്ളത്. വൈകിട്ട് ഈവനിങ് മാച്ചിൽ K K R Lucknow Super Giants. April പതിനാലിൽ നടക്കുന്ന രണ്ടാം പോരാട്ടത്തിൽ, അതായത് റൈവൽറി വീക്കിലെ അവസാന മത്സരത്തിൽ കിടിലൻ പോരാട്ടം തന്നെയാണ് Mumbai Indians versus Chennai Super Kings. അഞ്ച് തവണ I P L കിരീടങ്ങൾ ഉയർത്തിയ രണ്ട് ഫ്രാഞ്ചൈസികൾ മുഖാമുഖം വരാൻ പോവുകയാണ് വാങ്കഡെ സ്റ്റേഡിയത്തിൽ. ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസും ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ ചെന്നൈ സൂപ്പർ കിങ്സും രണ്ട് പുതിയ നായകന്മാരുടെ കീഴിൽ ആറാം I P L കിരീടം ലക്ഷ്യമിട്ടിറക്കുന്ന രണ്ട് ഫ്രാഞ്ചൈസികൾ മുഖാമുഖം വരുന്ന പോരാട്ടം. സോ ഇതാണ് I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ റൈവൽറി വീക്കിൻ്റെ നല്ല കിടിലൻ ഫിക്സ്ചേഴ്സ്. ഏപ്രിൽ എട്ട് Chennai versus Kolkata, Punjab Kings versus S R H April ഒൻപത്. ഏപ്രിൽ പത്ത് രാജസ്ഥാൻ വേഴ്സസ് ഗുജറാത്ത്, ഏപ്രിൽ പതിനൊന്ന് Mumbai versus R C B, April പന്ത്രണ്ട് ലക്നൗ വേഴ്സസ് ഡൽഹി, ഏപ്രിൽ പതിമൂന്ന് പഞ്ചാബ് വേഴ്സസ് ആർ ആർ. ഏപ്രിൽ പതിനാല് രണ്ട് പോരാട്ടമുണ്ട്, K K R versus Lucknow, Mumbai versus Chennai. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.